Wayanad Meppadi ടൗണിൽ മഹാശുചീകരണ യജ്ഞം നടത്തി SEVABHARATHI. 500-ലധികം പ്രവർത്തകരാണ് ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തത്. അമ്മമാർ അടക്കമുള്ളവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി.
മഹാശുദ്ധീകരണ യജ്ഞത്തോടുകൂടി ദുരന്തഭൂമിയിലെ പ്രത്യക്ഷ സേവാ പ്രവർത്തനം SEVABHARATHI അവസാനിപ്പിച്ചു. എന്നാൽ മാതാ അമൃതാനന്ദമയി മഠം കേന്ദ്രീകരിച്ച് SEVABHARATHI പ്രവർത്തനം തുടരും. 500-ലധികം പേരാണ് meppadi യിൽ നടന്ന ശുദ്ധീകരണ യജ്ഞത്തിൽ പങ്കെടുത്തത്. അമ്മമാർ അടക്കമുള്ളവർ യജ്ഞത്തിൽ പങ്കാളികളായി.
ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ വന്നു പോയ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശുചീകരണം അനിവാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വളരെ മുൻപ് തന്നെ പ്ലാൻ ചെയ്ത് 16-ാം തീയതി സേവാഭാരതിയുടെ 1000-ഓളം വരുന്ന സന്നദ്ധ പ്രവർത്തകർ ഇവിടെ meppadi ടൗണിലും അതിനോടടുത്തുള്ള പ്രദേശങ്ങളിൽ 2-3 കിലോമീറ്ററോളം ദൂരം ക്ലീനിങ് ശുചീകരണം ചെയ്തു. അതിനെല്ലാവരും ഒത്തുകൂടി 3 മണി മുതൽ ശുചീകരണം തുടങ്ങി 5-5:30 വരെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. അവിടെയെല്ലാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് ബ്ലീച്ചിങ് പൗഡറെല്ലാം ഇത് ചെയ്ത് വളരെ വൃത്തിയാക്കി ചെയ്തു. അതിലുള്ളൊരു പ്രവർത്തനമാണ് SEVABHARATHI കാഴ്ചവെച്ചത്.
ദുരന്തഭൂമിയിൽ വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി SEVABHARATHI പ്രവർത്തകരാണ് സേവാപ്രവർത്തനം നടത്തിയത്. Meppadi CSI പള്ളിയും പള്ളിയോടനുബന്ധിച്ച് ഹാളും കേന്ദ്രീകരിച്ചായിരുന്നു സേവാഭാരതിയുടെ പ്രവർത്തനം. പ്രത്യക്ഷ സേവാ പ്രവർത്തനത്തിൽ നിന്നും മാറി നിൽക്കുമെങ്കിലും സേവാപ്രവർത്തനം തുടരും. SEVABHARATHI ജില്ലാ പ്രസിഡന്റ് K Sathyan, RSS Kozhikode Vibhag Paryavaran Pramukh CK Balakrishnan, RSS Wayanad ജില്ലാ സേവാ പ്രമുഖ് KG Satheesan, SEVABHARATHI ജില്ലാ സെക്രട്ടറി VA Suresh, RSS Wayanad ജില്ലാ കാര്യവാഹ് RK Anil, സഹകാര്യവാഹ് VG Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനം, wayanad.